സ്ത്രീകളും വുമൺ ആക്ടിവിസ്റ്റുകളും അതുപോലെ എല്ലാവരും ഒരുമിച്ച് കാത്തിരുന്ന വിധിയായിരുന്നു അന്നത്തെ വിധി. അതിൽ സ്ത്രീകൾ പ്രത്യേകിച്ച് ഒരുപാട് പ്രതീക്ഷിച്ചത് ദിലീപ് ശിക്ഷിക്കപ്പെടുന്നതായിരുന്നു. തികച്ചും വ്യത്യസ്തമായ ഒരു വിധിയാണ് അതിനെങ്ങനെ കാണുന്നത്?
ഞങ്ങൾ യഥാർത്ഥത്തിൽ ഞങ്ങളിത് പ്രതീക്ഷിച്ചിട്ട് ഈ വിധി പ്രതീക്ഷിച്ചിട്ടുണ്ടെന്ന് തന്നെ പറയട്ടെ. കാരണം കുറച്ച് കാലമായിട്ട് ഈ ജഡ്ജിയുടെ പെരുമാറ്റങ്ങൾ മുഴുവനും വളരെയധികം പ്രതിക്ക് അനുകൂലമായിട്ടായിരുന്നു എന്നുള്ളത് പത്രങ്ങളിലും വാർത്തകളിലൊക്കെ നിറഞ്ഞു കിടന്നിരുന്നു. എല്ലാവർക്കും അറിയാം, ഗൂഢാലോചനയുടെ ഇത് തെളിയിക്കാതിരിക്കാനാണല്ലോ ആ മെമ്മറി കാർഡും അതൊക്കെ പിന്നെ പ്രതിയുടെ കയ്യിൽ കൊടുത്തത്. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത, അത് ശരിക്കും അത് ആരുടെ കുറ്റമാണ്? ഇങ്ങനെ ഒരു മെമ്മറി കാർഡ് ഉണ്ടായിട്ട് അത് ജഡ്ജിനെ കോടതിയിൽ സൂക്ഷിക്കാൻ വെച്ചിട്ട് അത്രയും രഹസ്യമായ അറയിൽ സൂക്ഷിച്ച ഒരു സംഭവം എങ്ങനെയാണ് പ്രതിയുടെ കയ്യിൽ കിട്ടുന്നത്, എട്ടാം പ്രതിയുടെ കയ്യിൽ കിട്ടുന്നത്, പിന്നെ അതെങ്ങനെയാണ് പ്രചരിക്കുന്നത്? ഇതൊക്കെ ഏതൊരു സാമാന്യ ജീവിക്കും മനസ്സിലാവാവുന്ന കാര്യമാണ്. അവിടെ എന്തൊരു ഗൂഢാലോചന അപ്പോഴും തന്നെ നടക്കുന്നുണ്ട്. അപ്പൊ ഇതില് സത്യത്തിൽ പ്രതീക്ഷിക്കാ പ്രതീക്ഷിക്കേണ്ട വിധി തന്നെയാണിത്. പക്ഷെ ഈ വിധിയെ ഞങ്ങൾ അത്യന്തം നീതി നിഷേധമായിട്ട് തന്നെ കരുതുന്നു. ഞങ്ങൾ അതിനെ പ്രൊട്ടസ്റ്റ് ചെയ്തു. ഞങ്ങൾക്കെതിരായിട്ടുള്ള, അതായത് കേരളത്തിലെ സ്ത്രീകൾക്കെതിരായിട്ടുള്ള ഒരു പ്രൊവോക്കേഷനായിട്ട് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്.
ഈ കേസിന് ഇനി സർക്കാർ വീണ്ടും മുമ്പോട്ട് പോകുന്നതിൽ സാധ്യതയുണ്ടെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
സർക്കാർ അപ്പീൽ കൊടുക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. ഈ കേസിൽ സർക്കാർ തന്നെ അപ്പീൽ കൊടുക്കണം, സർക്കാർ തന്നെ ഫൈറ്റ് ചെയ്യണം. ഇത് സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്ത്രീപക്ഷ കേരളം എന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിൽ സ്ത്രീപക്ഷ കേരളത്തിന്റെ പ്രതിനിധി സർക്കാരാണ്. സർക്കാർ തന്നെ കൊടുക്കണം ഈ കേസ്.